എന്താണ് ഈ ശാംഭവി മുദ്ര? നമ്മുടെ മുടികൊഴിച്ചിലിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളായ ഉറക്കക്കുറവ്, മൈഗ്രെയിൻ ഇതൊക്കെ ഞൊടിയിടയിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു മുദ്രയാണ്. ഇത് യോഗ അറിയണവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്താണ് ഈ ശാംഭവി മുദ്ര എന്ന് നമുക്ക് നോക്കിയാലോ? ഹായ് ഡിയേഴ്സ്, ഞാൻ Sukanya Buddy, hair donation record holder and the founder of Ujira Herbals. Yoga പഠിച്ച എല്ലാവർക്കും അറിയായിരിക്കും ഈ ശാംഭവി മുദ്ര എന്താന്നുള്ളത്. എന്നാൽ നമ്മുടെ വീട്ടിലുള്ള വീട്ടമ്മമാർക്ക് കുറേ പേർക്കൊന്നും അറിയാത്തുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യണത്. അവർക്ക് അതായത് അവരുടെ ഫ്രീ ടൈം, രാവിലെ ആയാലും വൈകുന്നേരം ആയാലും അവരുടെ ഫ്രീ ടൈമിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു മുദ്രയാണ്. പക്ഷേ ഈ മുദ്ര ഒരുപാട് ഗുണങ്ങളുള്ളൊരു മുദ്രയാണ്. ഒരുപാട് അമ്മമാര് നേരിടുന്ന ഒരു പ്രശ്നമാണ് ഉറക്കക്കുറവ്. അത് മാറ്റാനും മൈഗ്രെയിൻ മാറ്റാനും ഫുൾ ടൈം എനർജി തരാനും അതുപോലെ ഫുൾ ടൈം സന്തോഷം, എപ്പോഴും ഹാപ്പി ആയിരിക്കാനൊക്കെ പറ്റാവുന്ന ഒരു മുദ്രയാണ്. ഈ മുദ്രയുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റം ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു മുദ്രയാണ്.
ആദ്യം നമ്മൾ ചമ്പരം പടിഞ്ഞിരിക്കുക. ചമ്പരം പടിഞ്ഞിരിക്കാൻ പറ്റാത്തവർക്ക് കസേരയിലിരിക്കുക കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തള്ളവിരലും ചൂണ്ടാണി വിരലും പരസ്പരം മുട്ടിച്ചിങ്ങനെ പിടിക്കുക. ഇതിന് ചിന്മുദ്ര എന്നാണ് പറയണത്. നമ്മുടെ ശരീരത്തിലുള്ള പല അസുഖങ്ങളും മാറ്റാനുള്ള ഒരു കഴിവ് ഈ ചിന്മുദ്രയ്ക്കുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ചിന്മുദ്ര നമ്മുടെ രണ്ട് തുടയിലും വെക്കുക. അതായത് രണ്ട് കൈയും രണ്ട് തുടയിലും വെക്കുക ചിന്മുദ്രയിൽ. എന്നിട്ട് നമ്മൾ നിവർന്നിരുന്ന് ശ്വാസം, നോർമൽ ശ്വാസം വലിച്ചു വിടുക. എന്നിട്ട് കണ്ണ് രണ്ട് കണ്ണും മേപ്പോട്ടാക്കിയിട്ട് നമ്മുടെ നമ്മൾ പൊട്ട് തൊടുന്ന സ്ഥലമില്ലേ അവിടേക്ക് നോക്കിയിട്ട് മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് നിങ്ങൾ അങ്ങനെ ഇരിക്കുക. നോർമൽ ബ്രീത്തിങ് ആട്ടാ, ശ്വാസം വലിച്ചു വിടുക നോർമൽ. അങ്ങനെ മൂന്ന് മിനിറ്റ് ഇരുന്നതിന് ശേഷം നമ്മൾ രണ്ട് കൈയും കൂട്ടി തിരുമ്പി മുഖത്ത് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഫ്രീ ടൈമിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരാഴ്ച നിങ്ങൾ ചെയ്ത് നോക്കിയോട്ടെ, നിങ്ങൾക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും ചെയ്യും. അതുപോലെ തന്നെ നല്ല ഉറക്കം വരും ചെയ്യും. പിന്നെ ഫുൾ ടൈം നിങ്ങൾ ഹാപ്പി ആയിരിക്കും. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്റെ അടുത്ത വീഡിയോ കാണുമായിരിക്കും. Tata, bye bye.